ഹലോ, നമസ്കാരം കേട്ടാ, എല്ലാവർക്കും സുഖല്ലേ? നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മള് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പോണ വീഡിയോ ആണ്. അപ്പോ ഈ വീഡിയോ എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ തന്നെ പറയണം. കാരണം നമ്മുടെ പുതിയൊരു പരീക്ഷണമാണ്. എങ്ങനെയുണ്ട് ഏഹ് നിങ്ങളെ ഇങ്ങനത്തെ യാത്രാ വിവരങ്ങളെയും കാണിച്ച് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടോന്ന് അറിയണ്ടോ? അപ്പൊ അപ്പോ നമ്മുടെ മുഖം തന്നെ ഫുൾ ടൈം കാണിക്കണ്ടല്ലോ. ഏഹ് ഒരു ചേഞ്ച്, ആരും ഒരു ചേഞ്ച് ആഗ്രഹിക്കാത്തതെന്ന് പറയില്ലേ, അത്രേ ഉള്ളൂ. എല്ലാ സേഫ്റ്റി മെഷേഴ്സും വെച്ചിട്ട് തന്നെ നമ്മൾ ചെയ്യണത്, വേറെ കച്ചരമൊന്നുമില്ല. അപ്പോ നമുക്ക് കാര്യത്തിൽ കടക്കാം. ഞാനൊരു പത്ത് പതിനൊന്ന് കൊല്ലം മുമ്പ് നമ്മൾ ഈ ലൈസൻസ് എടുക്കാൻ പോണ സമയത്ത് അന്ന് സത്യം പറഞ്ഞത് സാധനം കുടിൽ വ്യവസായമാണ്. അന്ന് ഈ മെൽറ്റ് പ്രോഗ്രാമും അങ്ങനെയൊന്നുമില്ല. നമ്മൾ നേരെ ചെന്നിട്ട് ഒരു യാടി പോണു. ഏഹ് സ്കൂൾ എന്ന് പറയുന്നത് അങ്ങനെ ബിൽഡിംഗ് ഒന്നുമില്ല. നേരെ നമ്മളൊരു ഇതിൽ ചെല്ലണു, നമ്മൾ പഞ്ചാബിനെ കാണുന്നു, കാര്യം പറയണു, പുള്ളി ഓക്കെ. അപ്പൊ പുള്ളി രണ്ടായിരം, നമ്മളപ്പ അല്ല ആയിരത്തി എഴുന്നൂറ്, പുള്ളി ആയിരത്തി അറുന്നൂറ്, നമ്മൾ ആയിരത്തി അഞ്ഞൂറ്. ചേട്ടാ പുതിയത് വന്ന ആളാണ് ചേട്ടാ, പ്ലീസ് ഹെൽപ്പ് ചെയ്യണം ചേട്ടാ. അപ്പൊ അങ്ങനെയൊക്കെ പറയുമ്പോ അവർ പറയും ഓക്കെ ഫസ്റ്റ് ചാൻസിൽ പാസ് ആവാണെന്ന് വെച്ചെങ്കിൽ ഒരു ആയിരത്തി മുന്നൂറിന് ഒപ്പിക്കാന്ന് പറയും. അപ്പോ നമ്മള് സന്തോഷവാനായി നമ്മൾ ആദ്യം ആ പൈസ കൊടുക്കണം. അത് ഫുൾ പേയ്മെന്റ് ആദ്യം കൊടുക്കുന്നുണ്ട്, അഞ്ഞൂറ് കൊടുക്കുക, പിന്നെ അഞ്ഞൂറ്, അങ്ങനെയൊക്കെ ഉണ്ട്. ഏഹ് അപ്പോ ഞാന് ഇതിങ്ങനെ ചെയ്യും. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയ കുഴപ്പം ഇവിടെ വരണമെന്ന് വെച്ചെങ്കില് നമ്മള് എടുക്കുന്ന ലൈസൻസിൽ നമ്മൾ പഠിക്കുമ്പോ ഒരാഴ്ചത്തെ ക്ലാസ്, ആ ഒരാഴ്ചത്തെ ക്ലാസ് കഴിഞ്ഞാൽ പിറ്റത്തെ ആഴ്ച നമുക്ക് ഒരു ടെസ്റ്റ് അറേഞ്ച് ചെയ്യും. ടെസ്റ്റിന്റെ തലേദിവസം വീണ്ടും പോയിട്ട് റോട്ടിൽ ഒന്ന് കറക്കും, രണ്ടു പ്രാവശ്യം ബാക്കപ്പും അങ്ങോട്ട് വെക്കും, നമ്മൾ പോവും. ഒരുമാതിരിക്കും നമ്മൾ രക്ഷപ്പെട്ട് പോരും ചെയ്യും. ഇതാണ് അന്നത്തെ പഠിപ്പിക്കല്. അപ്പൊ ഇതിന്റെ കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടെസ്റ്റിനുള്ള ബാക്കപ്പ് മാത്രമേ നമുക്ക് കയ്യിലുണ്ടാവുള്ളൂ. അതായത് ജസ്റ്റ് ഒരു ബാക്കപ്പ് ഇടുക എന്നുള്ളത്, ചിലപ്പോൾ സ്ട്രേറ്റ് ബാക്കപ്പ് ആവും, അല്ലെങ്കിൽ നമ്മുടെ സൈഡിൽ നിന്ന് ഇടിക്കും. ഇതിന്റെ കുഴപ്പം പറ്റിയത് എന്താണെന്ന് വെച്ചെങ്കിൽ ഞാൻ ഇതേപോലെ ആ അത്രയും വർഷങ്ങൾക്ക് മുമ്പ് ലൈസൻസ് ഒക്കെ എടുത്ത് ഈ പറഞ്ഞ മാതിരി വില പേശി ലൈസൻസ് എടുത്തിട്ട് നമ്മൾ ജോലിക്ക് പോയി. അപ്പൊ ആ ജോലിക്ക് പോയത് എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ പണ്ട് നമ്മുടെ ആശാൻ എന്ന് പറയാറില്ലേ, ഈ ആശാൻ ചേട്ടന്റെ റെഫറൻസിലാണ് ഞാൻ പോണത്. അപ്പോ അന്ന് ട്രക്ക് ഡ്രൈവർമാർക്ക് ഡിമാൻഡ് ഉണ്ടെങ്കിലും ആച്ചാളം പൂച്ചാളം പിടിച്ച് നമ്മളെ ജോലിക്ക് കയറ്റില്ല. കാരണം എന്താ വെച്ചെങ്കിൽ അവർക്ക് റിസ്ക് ഉള്ളതിന്റെ പേരിൽ കമ്പനീസ് കുറവായിരുന്നു. ഡ്രൈവർമാരെ ആവശ്യമുണ്ട്, കമ്പനീസും കുറവാണ്. അപ്പോ ഉള്ളവർക്ക് നല്ല നല്ല ആൾക്കാരെ മാത്രമേ അവർ എടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ എടുക്കില്ല. ആ ഒരു സ്റ്റൈലാ. അപ്പൊ തട്ടിക്കൂട്ടുന്ന സെറ്റപ്പ് അന്നില്ല. എന്നിട്ടും നമ്മുടെ ആശാൻ പറഞ്ഞിട്ട് നമ്മളെ ജോലിക്ക് എടുത്തു. ഒരു തമിഴന്റെ അവിടെ ഞാൻ ജോലിക്ക് കയറി. അപ്പോ ആദ്യത്തെ ദിവസം ജോലി എന്ന് പറഞ്ഞാൽ ഭയങ്കര തമാശയായിരുന്നു. കാരണം ഏഹ് നമ്മൾ വണ്ടിക്കകത്ത് കയറി. സത്യം പറഞ്ഞു കഴിഞ്ഞാലേ ഈ ട്രക്ക് ഡ്രൈവിങ്ങിന്റെ പൊട്ടൻഷ്യൽ എന്താണോ, ഈ ട്രക്ക് ഇങ്ങനെ ഓടിക്കണേന് എന്തിനാ നമുക്ക് ഇത്ര കാശ് തരണത്, അതൊന്നും പോലും എനിക്ക് അറിയില്ലായിരുന്നു. എന്നിട്ടാണ് ഞാൻ ഈ പണിക്ക് ഇറങ്ങിയിട്ടുള്ളത് കേട്ടാ. നിങ്ങൾ ആലോചിച്ച് നോക്കണത്, ഇപ്പോഴത്തെ ആൾക്കാരെ മാതിരി എല്ലാം അറിഞ്ഞിട്ട് യൂട്യൂബ് വീഡിയോ കണ്ടിട്ടൊന്നല്ല. അപ്പോ ഞാനവിടെ ചെന്ന് ആശാന്റെ കൂടെ നമ്മള് അങ്ങനെ നമ്മൾ ചെന്നു. ആശാൻ പ്രീ ട്രിപ്പ് ചെയ്യുന്നു, ആ ഞാൻ കാണുന്നു. അതിന്റെ കൂടെ നമ്മൾ ഇങ്ങനെ കയറി ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞെന്ന് നമ്മളിങ്ങനെ മുന്നോട്ട് പോണു. അങ്ങനെ മുന്നോട്ട് പോയി വൈകിട്ട് നാല് നാലര ഞാൻ ചോദിച്ചു ആശാനോട് ചോദിച്ചു, നമുക്ക് പോവാറായില്ലേ എന്ന് ചോദിച്ചു വീട്ടിലേക്ക്.
അപ്പൊ ആശാൻ പറഞ്ഞു, എന്റെ പൊന്നു മുത്തേ, ഈ സാധനം നമ്മള് കാലത്ത് അഞ്ചു മണിക്കല്ല ഒമ്പത് മണിക്ക് തുടങ്ങി വൈകിട്ട് നാലിന് തീരാനായിട്ട് ഇത് ഓഫീസ് ജോലി അല്ലല്ലോ, trucking അല്ലേ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മനസ്സില് പറഞ്ഞു, ഒപ്പം തന്നെ കുറച്ച് ഉറക്കെ തന്നെ പറഞ്ഞ്, ആ അങ്ങനെ ഒരു ജോലി കിട്ടിയെങ്കിൽ എന്ത് സന്തോഷായനെ എന്ന് പറഞ്ഞു. അപ്പൊ ആശാൻ പറഞ്ഞു, എടാ ഇവിടെ കളക്ടറെ ഒഴിവുണ്ടെന്ന് പറയുന്നുണ്ട്, ഞാനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ, പറ്റിയെങ്കിൽ നിനക്ക് മേടിച്ചു തരാന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ തമാശയ്ക്കും പറഞ്ഞിട്ട്, ഈ തമാശ പറയുന്ന കാര്യമുണ്ട് കേട്ടാ, നിങ്ങക്ക് പോയപ്പോ മനസ്സിലായിക്കോളും എന്തുകൊണ്ട് ഇപ്പൊ ഇത് പറഞ്ഞേന്നുള്ളത്. ഞാന് ആദ്യത്തെ ദിവസം രണ്ടു ദിവസം പുള്ളിയുടെ കൂടെ ട്രെയിനിങ് തന്നു, ബാക്കപ്പൊക്കെ പുള്ളി പറഞ്ഞു തന്നു, ഒന്ന് രണ്ടെണ്ണം ചെയ്യിപ്പിച്ചു. ആ വലിയ കുഴപ്പമൊന്നുമില്ല എന്നിരിക്കെ മൂന്നാമത്തെ ദിവസമായപ്പോ കമ്പനിന്ന് ബാക്കി എല്ലാ ഡ്രൈവർമാരും പുറത്ത് പോയിരിക്കുകയാണ്. ഒരു സ്ഥലത്ത് ഒരു കണ്ടെയ്നർ കൊണ്ടുപോയിട്ട് ഒന്ന് ഇടണം, ഒരു കുഞ്ഞിന് വർക്കാ. അപ്പൊ എന്നോട് ചോദിച്ചു പോവാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതിനിപ്പോ എന്താ, ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു. നിങ്ങൾ പോവാൻ പറ്റില്ല എന്ന് പറഞ്ഞ നാണക്കേടല്ലേ, മോശമാക്കാൻ പാടില്ലല്ലോ. ഞാൻ പറഞ്ഞു പോയിക്കോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വണ്ടി എടുത്ത് പോയി. അങ്ങനെ പോയി അവിടെ ചെന്നു, വേഗം ബിൽ ഓഫ് ലേഡിങ് കൊടുത്തു. വലിയ സ്റ്റൈൽ എന്നെ കമ്പനി വന്നേക്കണേ എന്നൊക്കെ പറഞ്ഞു. Thank you thank you പറഞ്ഞു. വലിയ സ്റ്റൈല് ഡോക്ക് നമ്പർ തന്നു. ഞാൻ ആ ഡോക്കിലേക്ക് ചെന്നു, നോക്കി ഡോക്ക് എല്ലാം സേഫാണ്. ഏഹ് അപ്പൊ നമ്മൾ ട്രക്ക് ഡ്രൈവിംഗ് പഠിച്ച് തുടക്കത്തിലേക്ക് റിവേഴ്സിന് മുമ്പ് നമ്മൾ പാം പാം എന്നിട്ട് ഇപ്പൊ വണ്ടിക്ക് ഇവിടെയാ സ്റ്റിയറിംഗിന്റെ ഇവിടെ. പണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിലാണ് ഈ ഭാഗത്തായിട്ട് ഉണ്ടാവും ഒരു സാധനം, ഒരു വള്ളി പോലെ. പിടിച്ചിങ്ങനെ വലിച്ചു കഴിഞ്ഞാല് പാം പാം അടിക്കും. അപ്പൊ അങ്ങനെയൊക്കെ അടിച്ചു. അപ്പൊ അവിടെ നിൽക്കണ ആൾക്കാർക്ക് നോക്കി, ഇയാള് ഭയങ്കര പ്രൊഫഷണൽ സ്റ്റൈലിലാണല്ലോ ഇയാള് ബാക്കപ്പ് ചെയ്യണമെന്ന് വെച്ചിട്ട്. സംഭവം ഇത് ആദ്യമായിട്ടുള്ളതാണെന്ന് എനിക്ക് മാത്രമേ അറിയുള്ളൂ, വേറെ ആർക്കും അറിയില്ല. അപ്പൊ നമ്മള് അവിടെ അങ്ങനെ നിന്ന് ബാക്കപ്പ് അടിച്ചു, നല്ല കൂളായിട്ട് ബാക്കപ്പ് വന്നു. ഒരു മുക്കാ മണിക്കൂറായിട്ടും കണ്ടെയ്നർ ആ ഡോക്കിന്റെ ഭാഗത്തേക്ക് എത്തിയില്ല. എന്റെ മനസ്സിൽ അവിടെ എത്തിക്കണമെന്നുണ്ട്. ഏഹ് എവിടെ ചിന്തിക്കുന്നു അവിടെ ശൗചാലയം എന്ന് പറഞ്ഞ മാതിരി സാധനം അവിടെ എത്തിക്കണമെന്നുണ്ട്, പക്ഷെ ഇത് എത്തണില്ല. ഞാൻ പ്രത്യേകിച്ച് കൊണ്ടിരിക്കുന്ന ഇരുപതിന്റെ കണ്ടെയ്നർ ട്വന്റി ഫൂട്ട്, അതായത് ഹൈ ലെങ്ത് കുറവ്. ലെങ്ത് കുറഞ്ഞതിന്റെ ഏറ്റവും വലിയ കുഴപ്പം എന്താ വെച്ചാൽ ഈ സാധനം നമ്മൾ വിളിച്ചാ വിളിച്ചോർത്ത് വരില്ല എന്ന് പറയില്ലേ, അമ്മാതിരി സാധനമാണ്. ഞാൻ അവിടെ കിടന്ന് മെഴുകി നാശായി. കാരണം ഈ ഇടയ്ക്കിടയ്ക്ക് സിഗരറ്റ് വലിക്കാൻ വേണ്ടി എടുത്തിട്ട് പുറത്തേക്ക് മാറിക്കും, ആ ഇത് കഴിഞ്ഞില്ലേ, ഇത് പോയില്ലേ എന്നിട്ട് നോക്കണ അവസ്ഥയിലായി. ഞാൻ അങ്ങനെ നിൽക്കുമ്പോൾ എന്നെ എന്റെ ഷിപ്പർ വിളിച്ചിട്ട്, ലോഡ് ചെയ്യണ പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു, മോനെ മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു, നമുക്കിനി ഫുൾ ടൈം നിനക്ക് വേണ്ടി തരാൻ പറ്റില്ല, അടുത്ത വണ്ടിക്ക് വേണ്ട സമയത്തുണ്ട്, നീ ചെയ്യണ്ടെങ്കിൽ ഇത് ചെയ്യ്, അല്ലെങ്കിൽ ഇത് എടുത്തിട്ട് നീ പോയിക്കോ, കമ്പനിന്ന് പണി അറിയാവുന്ന ആരെങ്കിലും ഇങ്ങോട്ട് പറഞ്ഞേക്കിന്ന് പറഞ്ഞു. അതും കൂടി കേട്ടപ്പോ എനിക്ക് എന്താ പറയാ, കരച്ചില് എന്ന് പറഞ്ഞാൽ ഞാനിപ്പോ അയാള് പോയി നോക്കി ഞാൻ അവിടെ നിന്ന് കരയും, അത്രയും ഒരു ഇതിലായി ഞാൻ. അങ്ങനെ ഞാൻ നിൽക്കുമ്പോ ഒരു തമിഴൻ ഒരു അപ്പാപ്പ വന്നിട്ട് ചോദിച്ചു, നീങ്ക തമിഴാ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു തമിഴല്ല ചേട്ടാ, ഞാൻ മലയാളിയാണ്, പക്ഷെ ആദ്യത്തെ ട്രിപ്പാണ്, എനിക്കിതൊന്ന് ബാക്കപ്പ് ചെയ്തിട്ടെന്ന് ചോദിച്ചു. അപ്പൊ അയാൾ പറഞ്ഞു ഞങ്ങൾക്ക് അങ്ങനെ കയറിയിട്ട് ചെയ്യാൻ പറ്റില്ല, ഞാൻ പറഞ്ഞുതരാന്ന് പറഞ്ഞിട്ട് പുള്ളി പറഞ്ഞന്ന് ഒരുമാതിരിക്ക് ചെയ്ത് ഏഹ് ഈ വക്കും തലയും മുട്ടിക്കാന്ന് പറഞ്ഞ മാതിരി ഒരു കണക്കിനൊക്കെ ആക്കി വെച്ചു ഞാൻ. അങ്ങനെ വയർത്ത് കുളിച്ച് ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി. ഞാന് കഴിഞ്ഞു. ഇയാളെത്തിയപ്പോ അവിടുത്തെ ഡിസ്പാച്ചർ ചോദിച്ചു, കസ്റ്റമറുടെ അടുത്ത് എന്താ പ്രശ്നം ഉണ്ടായെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ബാക്കപ്പ് ഇത്തിരി പ്രശ്നമായി എനിക്ക്, അത് നമ്മള് തുടക്കമല്ലേ, പറ്റിപ്പോയി, ഇനി ഞാൻ ശ്രദ്ധിച്ചോളാം എന്ന് പറഞ്ഞു. ആളാന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞ, അവിടെ നമ്മുടെ യാർഡിന്റെ ഏറ്റവും പുറകിൽ ഒരു കണ്ടെയ്നർ കിടപ്പുണ്ട്, വലുത് നാൽപ്പതിന്റെ കിടപ്പുണ്ട്. അതെടുത്തിട്ട് മോൻ ഈ നമ്മുടെ കമ്പനിക്ക് തന്നെ വെയർ ഹൗസ് ഉണ്ട്, ആ വെയർ ഹൗസിലേക്ക് ഒന്ന് ഡോക്ക് ചെയ്യുന്നു. ആ പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി ഇത് ക്യാമറ കൂടെ നോക്കാനും ഏഹ് എന്റെ ചീട്ട് തെറിപ്പിക്കാനാന്നുള്ളത്. ടെൻഷനായി. അങ്ങനെ ഞാൻ ചെന്നു, ആ വണ്ടിയും കൊണ്ട് ചെന്നു, സാധനം ഹുക്ക് ചെയ്ത് ഒരു കണക്കിന് ഞാൻ കൊണ്ടുവന്നു. ഈ പറഞ്ഞ പോലെ ഉള്ളിൽ ടെൻഷൻ കിടക്കല്ലേ. അപ്പൊ നമ്മള് എങ്ങനെ പിടിച്ചിട്ട് ഈ സാധനം വരുന്നില്ല. ഓരോ പ്രാവശ്യം ഇത് ശരിയാവാണ്ട് മുന്നോട്ട് നീക്കുമ്പോഴും എന്റെ മനസ്സിൽ ഇന്നത്തെ അവസാനത്തെ ജോലിയാണ് ഇവിടെ എന്നുള്ള ആ സാധനം ഇങ്ങനെ കയറി കയറി വരിക. അപ്പൊ ടെൻഷൻ കൂടിയിട്ട് ഒരു ഈ ചെവിക്ക് ഇങ്ങനെ ആകെ എന്താ പറയാ ചുട്ടു പഴുക്കണ മാതിരി ചൂടും ഒക്കെ ആയിട്ടുള്ള ഒരു അവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുക ഞാൻ. അങ്ങനെ നിൽക്കണ സമയത്ത് ഇയാൾ ഇറങ്ങി വന്ന് എന്നോട് ഓക്കെ ബാക്കപ്പ് എല്ലാം പുള്ളി പറഞ്ഞു തന്നു. പുള്ളി പറഞ്ഞു തന്നിട്ട് അങ്ങനെ ഞാൻ ഇട്ട് എന്നിട്ട് പറഞ്ഞു ബാക്കപ്പ് നമുക്ക് ട്രെയിനിങ് വേണം, നിന്റെ റെഫറൻസ് ആശാൻ, നിന്റെ ആശാൻ വരട്ടെ എന്ന് പറഞ്ഞു. അപ്പൊ ആശാൻ വലിയ സ്റ്റൈലിൽ നാട്ടിൽ ട്രക്ക് ഓടിക്കുന്നേക്കും തള്ളിയിട്ടാണ് നമ്മളോട് കയറ്റി വെച്ചേക്കണം. അപ്പോ പുള്ളി വന്നപ്പോ പറഞ്ഞു ഇതാണ് സംഭവം, ഇവന് ഇതൊന്നും അറിയില്ല, നീ ഒരു പണി രണ്ടു ദിവസം നിങ്ങൾ ട്രെയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഇവനെ പറഞ്ഞു വിട്ടോളാൻ പറഞ്ഞു. ആശാൻ പറഞ്ഞു അത് അത് ഞാൻ ശരിയാക്കി എടുക്കാം എന്ന് പറഞ്ഞിട്ട് നമ്മളോടുള്ള താല്പര്യം കൊണ്ട് പുള്ളി നമ്മൾ പിറ്റേ ദിവസം തൊട്ട് പുള്ളി നമ്മളെ കൂടെ കൂട്ടി ട്രെയിനിങ് തുടങ്ങി. ട്രെയിനിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ ഈ പോലീസ് ക്യാമ്പിലുള്ള പോലെ ട്രെയിനിങ് ആണ്. അതായത് പുള്ളി ആദ്യം വന്നിരുന്നത് ഇങ്ങനെ കറക്റ്റ് പറഞ്ഞു, ഓക്കെ അപ്പൊ നമ്മൾ ഏത് കണ്ണാടിയിൽ കൂടുതൽ കാണണോ നമ്മൾ അങ്ങോട്ട് തിരിക്കണം ഇങ്ങോട്ട് തിരിക്കണം, നമ്മളെല്ലാം ഉം ഉം ഓക്കെ സെറ്റ് എന്ന് പറയുന്നുണ്ടെങ്കിലും സത്യം പറഞ്ഞാൽ എന്റെ തലയിലേക്ക് ഒന്നും കയറുന്നില്ല. കാരണം നാട്ടിലാകെ കൂടി കാറും ബൈക്കും ഓടിച്ച് വന്ന എന്നെ എന്നെ സംബന്ധിച്ച് ഇത്ര വലിയ വണ്ടിയിൽ കയറി നിന്നിട്ട് ജോലിക്ക് ഇരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കത് അങ്ങോട്ട് സെറ്റ് ആവണില്ല ഈ സാധനം. അങ്ങനെ ഞാൻ ഇരുന്ന് ഒന്ന് രണ്ട് പ്രാവശ്യം ആശാന് മനസ്സിലായി. പതുക്കെ പതുക്കെ ആശാന്റെ ടോൺ മാറി തുടങ്ങി. ആശാൻ നൈസായിട്ട് എന്റെ കണ്ണാ ഏഹ് ഞാനേ ഞാനേ എന്ന് പറയണ്ട. അപ്പൊ കണ്ണാന്ന് വിളിച്ചപ്പോ എനിക്ക് മനസ്സിലായത് കാലല്ല കൂവാന്നുള്ളത്. അപ്പൊ വീണ്ടും എന്റെ എന്താ പറയാ ഗ്യാസ് പോയി. ഞാൻ അങ്ങനെ ഒരു കണക്കിന് ഇരുന്ന്. പക്ഷെ അന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മൾ ഓൾമോസ്റ്റ് എല്ലാം സെറ്റായി കാര്യങ്ങള്, ഏഹ് എവിടെ പിടിക്കണം ഈ സാധനം എങ്ങനെ പിടിക്കണം എന്നൊക്കെയുള്ള നല്ല, പിന്നെ പുള്ളി നല്ല കണക്കുകളെല്ലാം പറഞ്ഞു തന്നു എനിക്ക്. അങ്ങനെ ഞാൻ ബാക്കപ്പ് രണ്ട് ദിവസം കൊണ്ട് അത്യാവശ്യമായി. മൂന്നിന്റെ അന്ന് ഒറ്റയ്ക്ക് നമ്മൾ പോയി, സിറ്റി വർക്കായിരുന്നു. അപ്പോ നമ്മൾ ടെർമിനലിൽ കണ്ടെയ്നർ എടുത്ത് പോയി രണ്ട് മണിക്കൂറാകുമ്പോൾ തിരിച്ചു വരും. അപ്പൊ ഈ പോണടത്തേക്ക് നമ്മൾ ബാക്കപ്പ് ആണെന്ന് ആദ്യം നമ്മൾ ദിവസത്തിൽ എണ്ണുമായിരുന്നു, ഒരു ദിവസം എത്ര ബാക്കപ്പ് നമ്മൾ ചെയ്യുന്നുണ്ട് എന്നുള്ളത്. അപ്പൊ അമ്പടാ വർത്താനം പറഞ്ഞിട്ട് സിഗ്നല് ആമ്പറായി, ആ കുഴപ്പമില്ല പോട്ടെ. അപ്പോ നമ്മള് ഇങ്ങനെ ആദ്യത്തെ പിന്നെ ലോക്കൽ വർക്കിന് ചെയ്ത് ചെയ്ത് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് എന്താ പറയാ ബാക്കപ്പ് ഒന്നേ ബാക്കപ്പ് രണ്ടേ ഏതും പറഞ്ഞിട്ട് പെടക്കണ പോലെ നല്ല കട്ടയ്ക്ക് ബാക്കപ്പ് ആയിരുന്നു. അങ്ങനത്തെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോ അത് കഴിഞ്ഞ് പിന്നെ നമ്മളിങ്ങനെ എന്താ പറയാ കരിയർ ബിൽഡപ്പ് ചെയ്ത് ബിൽഡപ്പ് ചെയ്ത് പിന്നെ നമുക്കൊരു വിഷയമെല്ലാം ഉണ്ടായി.
ഞാൻ അത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു നമ്മുടെ കൂട്ടുകാരന് ഡ്രൈവർ കിട്ടാണ്ട് നമ്മൾ കുറച്ചേരം നിന്നു. അപ്പൊ ആ സമയത്ത് നമുക്കൊരു ഡ്രൈവർ കിട്ടി, നമുക്കല്ല സോറി, അവനൊരു ഡ്രൈവർ കിട്ടി. അപ്പൊ അവൻ ആ ഡ്രൈവർ കിട്ടിയപ്പോ അവന് ഈ ആളെ ആളെ ട്രെയിൻ ചെയ്യണം. ഈ ആള് രണ്ടര വർഷത്തോളം യു എസിൽ ഓടിയ ആളാണ്. രണ്ടര വർഷം യു എസ് ഓടി എന്ന് പറഞ്ഞിട്ട് വന്നിട്ട് ഇവിടെ കൊടുത്ത് ഹയറിങ്ങിന് പ്രോസസ്സ് നടക്കുമ്പോ ഇവന്റെ ഒരു നല്ല സമയം എന്ന് പറഞ്ഞാൽ മതി. ഇവൻ നൈസായിട്ട് ഒരാൾ വിളിച്ചിട്ട് ഒന്ന് നമുക്കൊരു ടെസ്റ്റിന് പോവാന്ന് പറഞ്ഞു ഇവന്റെ വണ്ടിയിൽ. അങ്ങനെ ടെസ്റ്റിന് പോയപ്പോ മനസ്സിലായി ഇയാൾക്ക് മുന്നോട്ട് ഓടിക്കാൻ അറിയുള്ളൂ, സാധനം റിവേഴ്സ് ചെയ്യാനായിട്ട് ഇയാൾക്ക് വലിയ പിടിപാടില്ല. അപ്പൊ എന്താ ചോദിച്ചപ്പോ ഇയാളുടെ പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ കൂടെ ടീമായിട്ട് പോകുമ്പോഴുള്ള ഏറ്റവും കുഴപ്പം എന്താ വെച്ചാൽ ചില കൂടെ പോണ നല്ല നല്ല ഡ്രൈവർമാരാണെങ്കിൽ അവര് നൈസായിട്ട് ബാക്കപ്പ് ചെയ്ത് പഠിപ്പിക്കും, അത് ചെയ്യേ ആവശ്യം വരുന്നുണ്ട്. ഇതൊരു പഞ്ചാബി ആയിരുന്നു, ക്യാപ്റ്റനാണ് ഇവൻ, സ്വയം ഇവനെ വിളിക്കുന്നത് ക്യാപ്റ്റൻ എന്നാത്രേ. അപ്പോ ഇവന്റെ പണി എന്താണെന്ന് വെച്ചെങ്കില് മറ്റേ മലയാളി വണ്ടി ഓടിച്ചവിടെ എത്തിക്കഴിഞ്ഞാലും ഇവൻ ചാടി കയറിയിട്ട് ആ സമയമാകുമ്പോ ആ ബാക്കപ്പ് ഞാൻ ഇട്ടോളാന്ന് പറഞ്ഞിട്ട് മാറ്റി ചെയ്യും. അവന് പിന്നീട് മനസ്സിലായത് ഓരോ ബാക്കപ്പിനും ഇരുപതാ പത്തെണ്ണം യു എസ് ഡോളർ വെച്ചിട്ട് ഇവന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവനത് കളയാനുള്ള ഒരു ഇതുണ്ട്. പിന്നെ ഇവനാണല്ലോ ലീഡർ, മറ്റേ കുഞ്ഞാട്ടിയാണല്ലോ. അപ്പൊ ഇവനിനി ബാക്കപ്പൊക്കെ പഠിച്ച് ഇവൻ പിടിച്ച് മെയിൻ ആയി കഴിഞ്ഞാല് ഇവൻ വേറെ വണ്ടി കയറി പോവും, അല്ലെങ്കിൽ ഇവൻ മാസ്റ്ററാവും. അപ്പോ ഒരു അടിമക്കണ്ണിന് കിട്ടിയ മാതിരി ഇവനിങ്ങനെ കൊണ്ടു നടക്കായിരുന്നു. പിന്നെ അവസാനം വണ്ടി ചെറുതായിട്ടൊന്ന് ആക്സിഡന്റ് ആയി. അങ്ങനെ പുള്ളി അവിടുന്ന് ഫ്ലൈറ്റ് കയറിട്ടാ വന്നേ. അങ്ങനെയാണ് ആ പുള്ളിയെ പണി എഴുതിയത്. അപ്പൊ വീട്ടുകാർ പറഞ്ഞിട്ട് ഇങ്ങനെ തന്നെ പോകണ്ട, സിറ്റി വർക്കാണെങ്കിൽ പോയാൽ മതി, അല്ലെങ്കിൽ പോകണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ എന്തിനു പറയണു, ഈ മനുഷ്യൻ ജോലിക്ക് കുറെ നോക്കി നടക്കണില്ല, താമസിക്കുന്ന അപ്പാർട്ട്മെന്റ് റെന്റ് പെൻഡിങ് വന്നു. ആ ഭാഗ്യത്തിന് ഇയാളുടെ കയ്യിൽ സെക്യൂരിറ്റി ലൈസൻസ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ അപ്പാർട്ട്മെന്റിനോട് സംസാരിച്ചിട്ട് അവിടെ തന്നെ നൈറ്റ് താമസിക്കുന്ന വീടിന്റെ രാത്രി ഓഫീസിലെ സെക്യൂരിറ്റി ആയിട്ട് ആള് ജോലി ചെയ്തിട്ടാണ് അവിടെ ആള് പിടിച്ചു നിൽക്കണേ. ഈ കാര്യങ്ങളൊക്കെ പുള്ളിനോട് പറഞ്ഞപ്പോ എനിക്ക് ഭയങ്കര ഒരു ഇത് തോന്നി. അപ്പൊ നമുക്ക് ഒന്ന് ഹെൽപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അപ്പൊ എന്നോട് നമ്മുടെ കൂട്ടുകാരൻ പറഞ്ഞു, ചേട്ടനൊന്ന് വരുമോ, കാരണം ഞാൻ രണ്ടു ദിവസം നോക്കിയിട്ട് അത് ശരിയായില്ല, ആള് കാരണം പ്രായമുണ്ടല്ലോ, അതുകൊണ്ട് ചേട്ടനൊന്ന് നോക്കുക. ആ ഓക്കെ. അപ്പൊ ഞാനാണെങ്കിൽ അന്ന് പോർട്ട് അടച്ചിട്ടേക്കാ, മോൺട്രിയൽ പോർട്ട് സമരമൊക്കെ ആയിട്ട് എനിക്കും നല്ല സമയമുണ്ട്. ഞാൻ പറഞ്ഞു ഓക്കെ. പുള്ളി കാശും തരാന്ന് പറഞ്ഞു കേട്ടോ, വെറുതെ ഒന്നുമില്ല. അപ്പോ നമ്മളിവിടെ വന്നു. അങ്ങനെ വന്നപ്പോ പുള്ളിക്ക് തന്നെ അറിയാം, അപ്പാപ്പ എന്നിട്ട് വർത്താനൊക്കെ പറഞ്ഞു ആള്. അപ്പൊ ഞാൻ ചോദിച്ചു, പുള്ളി ഇങ്ങനെ ഇങ്ങോട്ട് തന്നെ കാര്യങ്ങളെ പറഞ്ഞു, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്, അപ്പൊ ഒന്ന് സെറ്റ് ആവണം, അല്ലെങ്കിൽ കാര്യം നടക്കില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. ഓക്കെ, കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ കമ്പനി കാരണമെങ്കിൽ രണ്ട് കൊല്ലം രണ്ടര കൊല്ലം വെരിഫബിൾ എക്സ്പീരിയൻസ് തന്നെ വേണം, മറ്റേ വെറുതെ ഇത് ഇൻഷുറൻസിന്റെ റെഫറൻസ് ലെറ്ററൊക്കെ വേണം. അപ്പൊ അതൊക്കെ ഉള്ള കാരണം കൊണ്ട് ഇവനോട് കിട്ടണതാ. പക്ഷെ അവനാ ഇൻഷുറൻസ് റെഫറൻസ് ഒക്കെ ഉണ്ടെന്നുള്ളൂ, നേരത്തെ പണി അറിയില്ല അവൾക്ക്. അപ്പോ അത് കാരണം കൊണ്ട് എങ്ങനെയൊന്ന് കവറപ്പ് ചെയ്യണം നമുക്ക് എന്ന് പറഞ്ഞു. അതിനിപ്പോ എന്താ പോയി നമുക്ക് ശരിയാക്കാന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ തുടങ്ങി. അപ്പൊ ഞാൻ കുറെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ ട്രെയിലർ, ഇതും മറ്റുള്ള വ്യത്യാസങ്ങൾ എന്താണെന്നും. അപ്പൊ നമ്മൾ തിയറി പോലെ കുറച്ച് പറഞ്ഞു കൊടുത്ത് നമ്മൾ പണി ഇങ്ങോട്ട് തുടങ്ങി. തുടങ്ങി ഒരു അഞ്ചാറ് പ്രാവശ്യം ഇപ്പോ എനിക്ക് മനസ്സിലായി, ഞാൻ അന്ന് നിന്ന അവസ്ഥയെക്കാട്ടും ഭീകരമായ അവസ്ഥയല്ല ഈ മനുഷ്യൻ. അന്ന് എന്റെ ആശാൻ അങ്ങോട്ട് എടുക്കടാന്ന് പറയുമ്പോ ഞാൻ കണ്ണും പൂട്ടി എടുക്കും, ആശാനെ വിശ്വസിച്ചിട്ടേ. ഇയാള് ചേട്ടാ അങ്ങോട്ട് എടുക്കുക എന്ന് പറഞ്ഞാൽ ആള് പറയും അവിടെ ആരെ ട്രെയിലർ എടുക്കുന്നില്ലേ, അത് ഇടിക്കും, അതിപ്പോ എടുക്കാൻ പറ്റില്ല എന്ന് പറയാള്. അപ്പൊ ഞാൻ പറയും, ഏയ് അല്ല ചേട്ടാ, നമ്മള് കൊല്ലം കുറെ അതിൽ തിരിപ്പിക്കാൻ തുടങ്ങിയിട്ട് സ്റ്റീറിങ് ചേട്ടാ എടുത്തോ, അത് തട്ടില്ല എന്ന് പറയും. അപ്പോഴും പുള്ളി അല്ല അത് തട്ടിയാലോ അങ്ങനെ വന്നു വന്ന്. അപ്പൊ എന്നോട് ഈ കൂട്ടുകാരൻ പറഞ്ഞു, ഞാൻ ഇതുകൊണ്ടാണ് ഈ സംഭവം വിട്ടത്, കാരണം ഇങ്ങനത്തെ ഒരു ഡ്രൈവർ നമുക്ക് കിട്ടില്ല, പക്ഷെ ഇയാള് ഇയാൾക്കിത് ആവശ്യമുണ്ട്, ഒന്ന് നന്നാക്കി എടുത്ത് തന്നാൽ എനിക്ക് ഉപകാരമാവെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു, ചേട്ടാ നമ്മളിങ്ങനെ പോയാൽ ശരിയാവില്ലേ, അപ്പൊ നമ്മൾ ഇത്രയായിട്ടും നമുക്കിത് ചെയ്താണല്ലോ, ചേട്ടന്റെ തലയിൽ കയറണമെങ്കിൽ ഞാൻ ചേട്ടനെ ചെറുതായിട്ടൊന്ന് ചീത്ത പറയട്ടെ എന്ന് ചോദിച്ചു. ആളുടെ പെർമിഷനോട് കൂടിയിട്ട് ഞാൻ പറഞ്ഞു. അപ്പൊ ആള് പറഞ്ഞു, എന്ത് വേണമെങ്കിലും ചെയ്തോ, തല്ലിയാലും കുഴപ്പമില്ല, എനിക്കൊന്ന് പഠിച്ചെടുത്താൽ മതി എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു ചേട്ടാ ഇങ്ങനെ വീണ്ടും ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങോട്ട് എടുക്ക്, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ഒടുക്കി, അപ്പൊ അത് വരും എന്ന് പറഞ്ഞപ്പോ ആള് പറഞ്ഞു, അല്ല അവിടെ കണ്ടെയ്നറുണ്ടല്ലോ അത് തട്ടില്ലേ എന്ന് ചോദിച്ചപ്പോ ഞാൻ പറഞ്ഞു, ഇവിടെ തന്നോട് അവിടെ പറഞ്ഞു എടുക്കണം, ഇവിടെ കുഴപ്പമുണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ പിന്നെ നമ്മുടെ മോഡ് നമ്മൾ മാറ്റി, നമ്മള് ദേഷ്യം നമ്മുടെ ആശാന്റെ ശൈലി ഏഹ് കണ്ണാന്ന് വിളിച്ചില്ല, പകരം വേറെ ഏഹ് അങ്ങോട്ട് ഇരിക്കടാ ഇങ്ങോട്ട് ഇരിക്കടാ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ഷൗട്ട് ചെയ്ത് പുള്ളി അപ്പൊ പേടിച്ചു. ഞാൻ പറഞ്ഞു തന്റെ ഇരിപ്പുണ്ടല്ലേ എലിക്കുട്ടി ഇരിക്കണ മാതിരി ഓടിക്കണുണ്ട് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ട് ചെയ്തു. അതിനിടയ്ക്ക് പുള്ളി പറഞ്ഞു, ഞാൻ നിന്നെക്കാട്ടും മൂന്ന് വയസ്സ് മൂത്താട്ടാ, മിണ്ടി പോയിരിക്കോ തേങ്ങ തന്നെ കൊള്ളാളോ അങ്ങനെ ഒന്ന് എന്താ പറയാ കുറച്ചൊന്ന് ആളെ ഒന്ന് ഡൗൺ ആക്കിക്കൊണ്ട് തന്നെ ഞാൻ ഡയലോഗ് അടിച്ചിട്ട് അന്ന് വൈകുന്നേരം ആകുമ്പോഴേക്കും ആള് ഓൾമോസ്റ്റ് ഒക്കെ ആള് സെറ്റായി. പിന്നെ ആൾക്ക് നമുക്ക് അത്ര ഇതുണ്ടായില്ല. അപ്പൊ അത് കഴിഞ്ഞു പിറ്റേ ദിവസം ഞാൻ ട്രെയിനിന് പോയില്ല, ഈ കൂട്ടുകാരൻ തന്നെയാണ് ചെയ്തത്. അപ്പൊ അന്ന് ഉച്ച കഴിഞ്ഞപ്പോ അയാൾ എന്നോട് ചോദിച്ചു, ആ നാലുമണി നമുക്കൊന്ന് നിർത്താലേ എന്ന് ചോദിച്ചു. അപ്പൊ എനിക്ക് എന്റെ ഈ പതിനൊന്ന് കൊല്ലം മുമ്പുള്ള എന്റെ ഡയലോഗ് എനിക്ക് ഓർമ്മ വന്നു. ഞാൻ പറഞ്ഞു, ചേട്ടൻ എന്തായാലും ബാക്കപ്പ് ജയിക്കും, ചേട്ടൻ ഫിറ്റ് ആവും നോക്കിക്കോ, എന്താ വെച്ചാ ഇതേപോലെ വന്ന ആളെ ഞാൻ ഞാൻ എന്റെ ആശാനോട് ചോദിച്ച അതേ ചോദ്യം ഇപ്പോ ചേട്ടൻ എന്നോട് ചോദിക്കണ. എന്റെ പേരില് ചേട്ടന് ചേട്ടനുള്ളതാണ് ഈ ബാക്കപ്പ്, ധൈര്യമായിട്ടിരുന്നോന്ന് പറഞ്ഞു. അങ്ങനെ അത് കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞ് പുള്ളി കമ്പനിയിൽ അവരുടെ ഒരു എക്സാമിനർ വന്നു, ടെസ്റ്റ് നടത്തി, എല്ലാം സെറ്റായി, ജോലി കിട്ടി, എല്ലാം തിരു സെറ്റായി. അപ്പോ ഇന്നലെ എന്റെ വണ്ടി, നമ്മുടെ ഈ വണ്ടി ഇവിടെ ബ്രേക്ക് ഡൗൺ ആയിട്ട് കിടക്കായിരുന്നു, ഒരു ലൈൻ പൊട്ടിപ്പോയിട്ട്. അപ്പോ ആ സമയത്ത് പുള്ളി അവിടെ ലോക്കലേക്ക് ഓടിയതിന് ശേഷം പുള്ളി മോൺട്രിയലിലേക്ക് ആദ്യമായിട്ട് വരിക. അപ്പൊ എൻ്റെ അടുത്ത് വരെ വിളിച്ച് റൂട്ടെല്ലാം ചോദിച്ചു, ഞാൻ എല്ലാം പറഞ്ഞു കൊടുത്തു. ഇങ്ങനെ വന്ന് ഞാൻ വണ്ടി കിടക്കണ എന്റെ തൊട്ടപ്പുറത്ത് തന്നെയാ പുള്ളിക്ക് പിക്കപ്പ്. അപ്പൊ അവിടെ വന്ന് കണ്ടു, ഗ്യാസ് സ്റ്റേഷനിൽ വന്ന് കണ്ടു. കണ്ട വശം തന്നെ ഞാൻ വേഗം കൈ പിടിച്ചു. പുള്ളി ഓടി വന്ന് വേഗം ഏഹ് ചേട്ടാ അപ്പാപ്പാ കൊണ്ട് കെട്ടിപ്പിടിച്ചപ്പോ ഞാൻ പറഞ്ഞു, ചേട്ടാ സോറി കേട്ടാ, കാരണം ഞാൻ അന്ന് ചേട്ടനെ ചീത്ത പറഞ്ഞത് എന്താന്ന് വെച്ചെങ്കില് ചേട്ടൻ പറഞ്ഞില്ല അപ്പാർട്ട്മെന്റ് വാടക കൊടുക്കണേ, രാത്രി ഉറക്കമില്ലാണ്ട് സെക്യൂരിറ്റി പണി ചെയ്തിട്ടാണ് നിൽക്കും. അപ്പോ എനിക്കത് കേട്ടപ്പോ നമ്മൾക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ട് വന്നാലേ, അപ്പൊ ചേട്ടന്റെ കയ്യില് നല്ലൊരു ഇതുണ്ട്, നമുക്ക് കൂടുതൽ എടുക്കാൻ പറ്റുന്നുള്ള വിശ്വാസം. അവസാനത്തെ ഒരു ശ്രമം, ഞാൻ ചെന്ന കമ്പനി തന്നെ മാതിരി പുറത്താക്കാം എന്ന് പറഞ്ഞിട്ടു അന്ന് എന്റെ ആശാനാണ് എന്നെ ഈ പണിക്ക് ഇറക്കിയത്. അപ്പോ ഉം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്, ചേട്ടൻ വിഷമമൊന്നും വിചാരിക്കരിക്കോ, സോറി എന്ന് പറഞ്ഞു. പ്രായത്തിന് മൂത്ത ആളാണെന്ന് എനിക്കറിയാം, പക്ഷെ I am the sorry ചേട്ടാ, I am the sorry എന്ന് പറഞ്ഞു. അപ്പൊ അയാള് പറഞ്ഞു എനിക്ക് ഒരു പരാതിയില്ല, കാരണം അത് കഴിഞ്ഞിട്ട് ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ഏഹ് അപ്പൊ പറഞ്ഞ മാതിരി എവിടെയും ചെന്ന് ബാക്കപ്പ് ഇങ്ങനെ സ്റ്റക്ക് ആവുമ്പോ ഏഹ് കണ്ണാടിക്ക് നോക്കും, ഓ ഇവിടെ കൂടുതലാ അപ്പൊ ഇങ്ങോട്ട് തിരിക്കണം, അവിടെ കൂടുതലാ അപ്പൊ അങ്ങോട്ട് തിരിക്കണം, ആ സാധനം എവിടെയാണോ അത് കിട്ടിയ കൂടുതൽ കാണുന്നത് ആ സൈഡിലേക്ക് തിരിക്കണം എന്നുള്ള നിങ്ങളുടെ ഒരു ടെക്നിക്ക് നിങ്ങൾ അങ്ങനെ എന്നെ തല്ലാൻ നിൽക്കണ മാതിരി പറഞ്ഞുകൊണ്ടാണ് എന്റെ തല കയറിയത്. ഏഹ് അപ്പോ എനിക്കതിനകത്ത് ഒരു ഇതുമില്ല, എനിക്കത് ഉപകാരപ്പെട്ടിട്ടുള്ളൂ. അതിന്റെ പേരിൽ യാതൊരുവിധ സംഗീതത്തിന്റെ ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആള് പോയി. അപ്പോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളൊരു കരിയറിൽ നമ്മൾ ചെന്ന് കഴിയുമ്പോൾ സ്റ്റാർട്ടിങ്ങിൽ നല്ല രീതിയിൽ ബുദ്ധിമുട്ടുണ്ടാവും നമുക്ക്. പക്ഷെ അതൊക്കെ നമ്മൾ സഹിച്ചും പിടിച്ചിട്ടൊക്കെ നമ്മൾ ഇതാക്കുക. അത് ഏതൊരു പണിയായിരുന്നു, ഒരു ഒറ്റ പണിയും നമ്മൾ കാണുമ്പോഴായിരിക്കും ആ നിസ്സാര പണിയല്ലേ ഉള്ളൂ എന്ന്. നമ്മൾ കാണുമ്പോ എല്ലാം നിസ്സാര, പക്ഷെ ഇത് അത്ര എളുപ്പമല്ല പണിയൊന്നുമല്ല. ആദ്യത്തെ പ്രാവശ്യം പറഞ്ഞില്ല, ആ കമ്പനിയിൽ പോയിട്ട് ഞാന് ബാക്കപ്പ് ചെയ്ത് ഇങ്ങനെ എന്നെ ആശാൻ പഠിപ്പിച്ച് പഠിപ്പിച്ച് അവസാനം അവിടുത്തെ ഒരു ഡിസ്പാച്ചർ ഉണ്ട് തമിഴത്തി, അവള് ഇങ്ങനെ വന്ന് അവള് സിഗരറ്റ് വലിച്ച് പുറത്തു കൊണ്ട് എന്നോട് പറഞ്ഞു, ജേസൺ അവിടെ ഒരു ഗ്യാപ്പ് ഉണ്ട്, അവിടെ ഒന്ന് ബാക്കപ്പ് ചെയ്യും. അപ്പൊ ഞാൻ അപ്പൊ ഞാനിങ്ങനെ ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യിക്കണേ ചോദിച്ചപ്പോ അവര് പറഞ്ഞേ, അല്ല നിങ്ങളേക്ക് പറഞ്ഞേക്കുന്നത് ഞങ്ങളാ, ഏഹ് ഞങ്ങൾക്കൊരു കോൺഫിഡൻസ് വേണല്ലോ നിങ്ങൾ കൊണ്ട് ഇടുന്നുള്ളത്, കൊണ്ടിട്, നീ വർത്താനം പിന്നെ വന്ന് പറഞ്ഞു. പക്ഷെ അത് അവിടെ കൊണ്ടിട്ടു. അവിടുത്തെ സെക്യൂരിറ്റി വരെ എന്നോട് ബാക്കപ്പ് ചെയ്യാൻ പറഞ്ഞു, അത് ഞാൻ കൊണ്ടിട്ടു. അപ്പോ അങ്ങനെ നമ്മള് എന്താ പറയാ, ഞാൻ ഇവിടെ വന്ന സമയത്ത് ഒരു കാര്യം പറഞ്ഞിട്ട് ഞാൻ ഇന്നത്തെ വീഡിയോ നിർത്താം. ഇവിടെ വന്ന സമയത്ത് ഗ്യാസ് സ്റ്റേഷനിൽ ഞാൻ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് നമ്മൾ ട്രക്കിന് ലൈസൻസ് എടുക്കാൻ വേണ്ടി പഠിക്കാൻ വേണ്ടി പോണേ. അപ്പൊ ഈ കാലത്ത് തൊട്ട് വൈകുന്നേരം വരെ രണ്ടു മണി വരെ ഞാൻ ഇവിടെയാണ്, എവിടെയാണ് നമ്മുടെ ട്രക്ക് പഠിക്കാനായിട്ടുള്ള തത്രപ്പാടില്. അത് കഴിഞ്ഞാൽ മൂന്ന് തൊട്ട് പതിനൊന്ന് വരെ ഗ്യാസ് സ്റ്റേഷനിലെ ജോലി. എന്നിട്ടാണ് നമ്മൾ രാത്രി വീട്ടിൽ പോയിട്ട് കിടന്നുറങ്ങണേ. ഇങ്ങനെയാണ് നമ്മുടെ ആ റുട്ടീൻ ആ സമയത്ത്. അപ്പൊ ഈ ഗ്യാസ് സ്റ്റേഷനിലെ ആൾക്ക് അറിയാം ഞാൻ ഇങ്ങനെ ക്ലാസ്സിന് പോകണ്ടെന്നും ഒരു മാസം കഴിഞ്ഞ് ഞാൻ അവിടെ നിന്ന് പോകുന്നു പുള്ളിക്കറിയാം. പക്ഷെ എന്നിട്ടും അയാൾ എന്നെ നന്നായി സപ്പോർട്ട് ചെയ്തു. എന്തുകൊണ്ടാന്ന് വെച്ചെങ്കില് ആള് പറഞ്ഞ കാര്യം ഇത്രയേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം, നീ സത്യസന്ധമായിട്ട് നീ കാര്യം പറഞ്ഞു, നീ ഇങ്ങനെ പഠിക്കാൻ പോകണ്ടെന്നും നീ പോകുന്നുള്ളത്. ചിലര് പറയും അമ്മയ്ക്ക് സുഖമില്ല അച്ഛന് സുഖമില്ല എന്ന് പറഞ്ഞിട്ട് ലീവ് എടുത്ത് നൈസായിട്ട് മുങ്ങിയിട്ട് പിന്നെ വിളിച്ച ഫോൺ എടുക്കില്ല, അങ്ങനത്തെ പണി കാണിക്കും. നീ അത് സ്ട്രെയിറ്റ് കാര്യം പറഞ്ഞു എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചെങ്കില് ചില ആളൊരു ഇംഗ്ലീഷിൽ പഴഞ്ചൊല്ല് പറഞ്ഞു. സത്യം പറഞ്ഞാൽ പഴഞ്ചൊല്ല് എനിക്ക് പറയാൻ സത്യം പറയാൻ മറന്നുപോയി, എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അതിന്റെ സമ്മറി എന്ന് പറഞ്ഞ ഇത്രയാണ്. ചില ഇപ്പൊ നമുക്ക് നാടൻ ഭാഷയിൽ പറയാം, ചില പശുക്കളെ നമ്മൾ കൊണ്ടുപോയിട്ട് ഒരു കുറ്റിയുമേ മരത്തിമേ കെട്ടി കഴിഞ്ഞാല് അതിന്റെ ചുറ്റുമുള്ള കറക്റ്റ് ആ റൗണ്ടിലത്തെ ആ പുല്ല് മാത്രം താഴത്തെ മാത്രം നോക്കി തിന്നും. ചില പശുക്കൾ മാത്രം മുകളിലേക്ക് നോക്കിയിട്ട് മുകളിൽ നിന്ന് എന്തെങ്കിലും കടിക്കാൻ പറ്റുമെന്ന് നോക്കും. അപ്പൊ നീ ഈ രണ്ടാമത് പറഞ്ഞ കാറ്റഗറിയിലുള്ളതാണ്. ഇവിടെ വന്നു അത്യാവശ്യം സർവൈവലിന് ഒരു ജോബ് കിട്ടി, ഏഹ് നിനക്കത് പോരാന്ന് മനസ്സിലാവണു, നീ അടുത്തതിന് പോണു. അതും ഒരു ഇതില്ലാത്തൊരു പ്രൊഫഷനിലേക്ക് നീ ആ ആ ഇയാളാള് കൊള്ളാല. നമ്മള് വീഡിയോയിൽ വർത്തമാനം പറയാൻ പറഞ്ഞിട്ട് ഇങ്ങനെ വണ്ടിയിടാൻ പാടില്ല. ചില ആൾക്കാരുണ്ട് ഇതിങ്ങനെ കൊണ്ട് വണ്ടിയിടും. പിന്നെ എന്താ ചെയ്യാ? ഏഹ് നമ്മളിപ്പോ ഉള്ളത് മോൺട്രിയാലിന്റെ ഡൗൺ ടൗണിന്റെ അടിയിലാണ്, മനസ്സിലായ? മുകളിലാണ് ഇപ്പൊ നമ്മള് ഡൗൺ ടൗൺ പോണത്. ഇപ്പൊ ഈ ആൾക്കാർ ജോലി കഴിഞ്ഞ് വരണ സമയമൊക്കെയാണല്ലോ, അതിന്റെ ഒരു ഇതാണ്. അപ്പോ അതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ ചില ആൾക്കാർ ഇങ്ങനെ നിൽക്കും. സോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. നമ്മളൊരു ജോലി കിട്ടി അല്ലെങ്കിൽ നമ്മളൊരു ഇതായി കാര്യമില്ല. നമ്മൾ അതിനകത്ത് വീണ്ടും നമ്മൾ അപ്ഡേറ്റഡ് ആണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ മുകളിലേക്ക് നോക്കണ പശുവിന്റെ അല്ലെങ്കിൽ പോത്തിന്റെ പോലെ നമ്മൾ ആയിരിക്കണം. അപ്പോ മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. പിന്നെ മറക്കരുത്, ഈ ഒരു സെറ്റപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഒന്ന് പറയണം. അത് മോശമാണോ, എങ്ങനെയുണ്ട്, കണ്ടിന്യൂ ചെയ്യണോ? നിങ്ങൾ പറയുന്ന പോലെ നമ്മൾ പ്രതികരിക്കും. എന്നാ പിന്നെ ശരിട്ടാ, ഓക്കെ എന്നാ ബൈ.